ഈ വീട്ടിൽ നിന്നെക്കാട്ടി വലിയൊരു കലാകാരി ഉണ്ട്.
അങ്ങനെ പറ കൊച്ചമ്മ.
ആ, അതാരും ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ കലാകാരിയായിട്ട്.
ആണോ? ഈ ഞാനോ?
ആ അതെ.
അതിന് അമ്മ ബിസിനസ്സുകാരിയല്ലേ, അമ്മ എന്താ കലാകാരി?
അയ്യാ, ബിസിനസ്സുകാരി. എടി കൊച്ചേ, ഞാൻ പത്ത് കൊല്ലം ശാസ്ത്രീയ നൃത്തം പഠിച്ചു, ശാസ്ത്രീയ സംഗീതം പഠിച്ചു, കഥകളി പഠിച്ചു, കേട്ടോണം. ഇതിലൊക്കെ ഉപരിയായിട്ടേ നിന്നെക്കാട്ട് വലിയ വിശേഷപ്പെട്ടൊരു ഗുണം എനിക്കുണ്ട്. ഇച്ചിരി അക്ഷരാഭ്യാസം കൂടുതലാ. പുസ്തകം വായിക്കും, എഴുതും, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. അല്ല ചുമ്മാ വീട്ടിൽ കുത്തിയിരുന്ന് ഉറങ്ങുകയും സിനിമ കാണുകയല്ല.
അമ്മ ശാസ്ത്രീയ നൃത്തം പഠിച്ചിട്ടുണ്ടോ?
പിന്നെ
അയ്യോ, പഠിച്ചിട്ടുണ്ടോന്ന്.
അതാ എനിക്കൊരു മുദ്ര കാണിച്ചേ.
ആ
അല്ല, ആഹാരം കഴിച്ചോണ്ടിരിക്കും.
അല്ല അല്ല, കുഴപ്പമില്ല.
ആ
പതാക, ഘടകം, നിന്റെ കർത്തരി മുഖം, ഇതെല്ലാം ഇതിനകത്തുള്ളതാ.
ഏ, ഇതൊക്കെ ഏത് പതാകയും കർത്തരി മുഖവും ഘടകവും?
ആ, ഇത് ഞാൻ പഠിച്ച ഡാൻസിന്.
അതങ്ങനൊന്നുമല്ല.
ആ, അത് നീ പഠിച്ച ഡാൻസ്, ഞാൻ പഠിച്ച ഡാൻസിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് കർത്തരി മുഖം പതാകയൊക്കെ. ആ
അയ്യയ്യേ, ഇതൊന്നും അല്ല.
അതെ, ഇതെന്ന് പറഞ്ഞാലേ മറ്റേ ഭൂട്ടാനിലുള്ള ആൾക്കാരുടെ മുദ്രയാണ്.
അതെ, കറക്റ്റാ നീ പറഞ്ഞത്.
ഓഹോ, ഭൂട്ടാനല്ലേ,
അത് പ്രത്യേക തരം മുദ്രയാണ്, ഭൂട്ടാൻ മുദ്ര.
ആ, അത് തന്നെ.
സാധാരണക്കാർക്ക് മനസ്സിലാവില്ല, അതുകൊണ്ടാണ്.
മനസ്സിലാവില്ലല്ലേ? എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു മത്സരം വെക്കാം.
ആ
എന്ത് മത്സരം?
ശാസ്ത്രീയ നൃത്തം അമ്മയ്ക്കും അറിയാലോ, എനിക്കും അറിയാലോ.
ആ വെച്ചോ,
ആ വെക്കും.
അല്ല
ആ വെച്ചോ.
നാളെ
അല്ല, അതിനകത്ത് പിന്നെ
ഒരുപാട് തയ്യാറെടുപ്പെടുക്കണം.
ആ പിന്നെ
ആ എനിക്കും തയ്യാറെടുപ്പെടുക്കണം. നാളെ മറ്റേ എന്തോ ഒരു കവിതയുടെ പ്രോഗ്രാം എന്തോ ഉണ്ടല്ലോ, അവിടെ തന്നെ ആയിക്കോട്ടെ.
അതെ, അതിന് അല്ല, അതിന് അവര് സമ്മതിക്കൂല അല്ലേ?
ആ, അത് സമ്മതിപ്പിച്ചെടുത്തോളാം.
ആ
ഉം ഓക്കെ,
ആ
അയ്യ, അങ്ങനെ
നമുക്ക് മത്സരത്തിൽ കാണാം.
അല്ല
കാണാം.
അങ്ങനെ അങ്ങനെ അങ്ങനെ. അയ്യ
എന്റെ പൊന്നെ സുരഭി,
കൊച്ചേ, നീ എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാത്ത തന്നെ കാണാം ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് കിടന്ന് വിളിച്ചു പോയിരുന്നു.
അത് പിന്നെ അമ്മ ചേച്ചി അങ്ങനെയൊക്കെ വെല്ലുവിളിച്ചപ്പോ എനിക്കും ആ പറയാനുള്ളൊരു ത്വര വന്നു.
ആ,
വല്ലാത്ത ത്വരയായി പോയേട്ടാ, പറയാതിരിക്കാവൂല.
നിന്നെ അല്ല സ്റ്റേജിലോട്ട് വിളിച്ചത്, ഈ വയസ്സായ എന്നെയാണ് വിളിച്ചത്.
ചേച്ചി അങ്ങ് മറക്കുന്നേ.
ആ,
മറക്കും.
ഇതിനേക്കാളും എന്തുമാത്രം വലിയ വെല്ലുവിളികൾ നടത്തിയിട്ടുണ്ട്, അതൊന്നും നടത്തിയിട്ടൊന്നുമില്ല.
ഓ, എന്തോന്നടാ നീ എങ്ങനെയെങ്കിലും അതൊന്ന് കേട്ടോ.
സുരഭി പറഞ്ഞതുപോലെ അങ്ങനെ ലക്ഷ്മി കുഞ്ഞല്ലേ, ഇത് പറഞ്ഞിട്ട് അങ്ങ് പോവും, പിന്നെ അതൊക്കെ അങ്ങ് മറന്നോളും.
നടക്കുന്ന മട്ടു വല്ലതും കണ്ട അതിനുള്ള ബദൽ സംവിധാനം നോക്കിക്കോ.
കാണുന്നുണ്ട്, ഞാൻ നോയിക്കോളാന്ന് കൊച്ചമ്മ ധൈര്യമായിട്ടിരി. പിന്നെ കൊച്ചമ്മ കാണിച്ച പതാകയൊന്നും അല്ല കേട്ടാ മുതിര.
മുത്തണ്ണ അറിയായിരുന്ന?
പിന്നെ ടി വിയിൽ കണ്ടെനിക്കറിയാം.
പതാക അങ്ങനൊന്നും അല്ലെന്ന് എനിക്കും അറിയാടാ. വിട്ടുകൊടുക്കാൻ പറ്റുമോ? പതാക പതാക നമ്മൾ കാണിക്കുന്നത് പതാക.
പിന്നെ പിന്നല്ല ആ ഭൂട്ടാനുള്ള പിടി എങ്ങനെ ഉണ്ടായിരുന്നു?
ആ അത് സൂപ്പർ പൊളിച്ച്.
അവിടെയാണ് എന്റെ കളി. എന്റെ കൊച്ചമ്മ ഒരിടത്തും തോക്കുന്ന എനിക്കിഷ്ടമല്ല, തോക്കാൻ ഞാൻ സമ്മതിക്കേ.
അല്ല, നീ എന്തോ ഡാൻസിന് പോണോ?
ഉം നാളെ ഒരു മത്സരമുണ്ട്.
ഗുസ്തി ആയിരിക്കും.
നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഗുസ്തി മത്സരത്തിന് തെലങ്ക കിട്ടുക? എതിരാളി അമ്മ.
അയ്യോ എന്റെ ലക്ഷ്മി, നിന്റെ അമ്മ ഈ പ്രായത്തിൽ ഡാൻസ് കളിച്ചാലേ നല്ല തമാശ.
നല്ല തമാശയായിരിക്കും അല്ലേ? എന്നാ എന്റെ അമ്മയല്ല, നിങ്ങളുടെ അമ്മയാ.
എന്റെ അമ്മയാ?
ആ.
എന്റെ അമ്മ കളിക്കാൻ നിന്റെ അടുത്ത് പറഞ്ഞാ?
ആ, അമ്മ പറഞ്ഞു. എനിക്ക് വിശ്വാസമൊന്നുമില്ല. പിന്നെ ഞാനത് നോക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ദേ ലക്ഷ്മി, വെറുതെ ആവശ്യമില്ലാത്തതൊന്നും പോവരുതേ. അമ്മയെ കളിക്കാൻ ഞാൻ സമ്മതിക്കൂല.
അതെ, നിങ്ങളായിട്ട് പിന്തിരിപ്പിക്കാതിരുന്നാൽ മതി. അമ്മ നല്ല വാക്ക് പറഞ്ഞിട്ടിരിക്കുകയാണ് കളിക്കാന്നുള്ളത്. പിന്നെ അമ്മയായിട്ട് പിന്തിരിയാണെന്നുണ്ടെങ്കിൽ എന്നോട് തോൽവി സമ്മതിച്ചോട്ടെ, അപ്പൊ എനിക്ക് കുഴപ്പമില്ല, ഞാനും മാറാം.
ഞാൻ സമ്മതിക്കൊന്നുമില്ല അമ്മയെ കയറി കളിക്കാൻ, അതും ഈ പ്രായത്തിലാ.
ആ, നിങ്ങൾ സമ്മതിച്ചാലും ഇല്ലാന്നുണ്ടെങ്കിൽ ഈ മത്സരം നടക്കും. നാളെയാണ് മത്സരം. വേണമെന്നുണ്ടെങ്കിൽ കാണാൻ വരാം. ഞാനൊന്ന് കാണട്ടെ, ഭാര്യയ്ക്ക് കൈയെടുക്കുമോ അതോ അമ്മയ്ക്ക് കൈയടിക്കുമോ എന്നുള്ളത്. പിന്നെ വേറൊരു കാര്യം, ഇന്നും നാളെയും ഞാൻ ആ മത്സരത്തിന്റെ പ്രാക്ടീസിലായിരിക്കും. എന്നെ ഒരു കാര്യത്തിനും വിളിച്ചേക്കരുത്. ആ, നിങ്ങളുടെ കാര്യം നിങ്ങൾ തന്നെ നോക്കിക്കോണം.
അതല്ലെങ്കിലും എന്റെ കാര്യം ഞാൻ തന്നെയല്ലേ നോക്കണം.
ഉം, എന്നാ അങ്ങനെ ആയിക്കോട്ടെ. എത്ര നാളായി.
അമ്മ ശരിക്കും അങ്ങനെ പറഞ്ഞ?
അമ്മ ശരിക്കും അങ്ങനെ പറഞ്ഞു.
ഈ അമ്മ ഇതെന്തോന്ന് ഭാവിച്ചോണ്ട്?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.